ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയോട് ചോദിക്കുകയാണ്, ഈ പെട്ടിയൊക്കെ എന്തിനാടാ നീ എടുത്തത്? പറ, ഇത് നവ്യമോൾക്ക് ഇവിടെ നിന്നും കൊടുത്ത സ്വർണ്ണാഭരണങ്ങളല്ലേ, ഇതൊക്കെ നീ എന്തിനാ എടുത്തോണ്ട് പോകുന്നതെന്ന്? അത് കേട്ടതും ജലജ അബിയെ അവരുടെ ഇടയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അബിയുടെ കഴുത്ത് ഷർട്ടിന് കുത്തിപ്പിടിക്കുക. പറയടാ, നീ എന്തിനാ ഇതെടുത്തെന്ന്, എന്തിനാണെന്ന് പറയാൻ. അത് കേട്ടതും ആ അബി ഒന്നും മിണ്ടാതെ പതറിയടിച്ച് നിൽക്കുക. എന്താടാ നോക്കുന്നേ, ചോദിച്ചതിനുള്ള ഉത്തരം പറയാൻ. അത് കേട്ടതും എല്ലാവരും അബി പേടിച്ച് നിൽക്കുക. എല്ലാവരും നോക്കിയിട്ട്, ഈശ്വര ഞാൻ ആകെ പെട്ടുപോയല്ലോ, ഇപ്പം എന്താ ഞാൻ ഇവരോട് പറയുക എന്നും പറഞ്ഞുകൊണ്ട് അബി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം മുത്തശ്ശി മുത്തശ്ശനും, പറയടാ, നവ്യ അറിഞ്ഞിട്ടാണോ നീ ഇതെടുത്തത്? പറയാൻ, നവ്യയുടെ അനുവാദത്തോടു കൂടെ തന്നെയാണോ നീ ഇതെടുത്തതെന്ന്? അത് കേട്ടതും മുകളിൽ നിന്നൊരു ശബ്ദം, അതെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും എല്ലാവരും മുകളിലേക്ക് നോക്കി. മുകളിലേക്ക് നോക്കിയതും നവ്യ ഇറങ്ങി വരികയാണ്. ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് അബി ആ ആഭരണങ്ങൾ എടുത്തത്, എൻ്റെ അറിവോട് കൂടെ തന്നെയാണ് അവൻ ആ സ്വർണം മേടിച്ചത്. ആ പിന്നെ എന്തിനാ നീ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നേ, നിനക്കുള്ള കാര്യം അങ്ങ് പറയായിരുന്നില്ലേ എന്നും ചോദിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അത് പിന്നെ ഞാൻ പേടിച്ചു പോയി മുത്തശ്ശ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഹാ, നീ എന്തിനാ അബി പേടിക്കുന്നേ? ഞാനല്ലേ നിന്നോട് ഈ സ്വർണ്ണമൊക്കെ കൊണ്ട് ലോക്കറി വെക്കാൻ പറഞ്ഞത്, പിന്നെ നീ എന്തിനാ അബി ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നേ? ഉള്ള കാര്യം അങ്ങ് പറഞ്ഞാ പോരെ. അത് കേട്ടതും അബിയുടെ ടെൻഷനൊക്കെ അങ്ങ് മാറി. അബി നവ്യയോട് പറയാ, അത് പിന്നെ നവ്യ ഞാൻ പറയാതിരുന്നത്, വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ഇത് ലോക്കറിലൊന്നും വെക്കണ്ട, ഇങ്ങ് കൊണ്ടുവാ എന്നും പറഞ്ഞുകൊണ്ട് ആ നവ്യ സ്വർണം മേടിച്ചുകൊണ്ട് മുകളിലേക്ക് പോവാ. അപ്പോ ജലജ, കേട്ടല്ലോ, അച്ഛനും അമ്മയ്ക്കും സമാധാനമായല്ലോ, എൻ്റെ മോനെ ഒരു തെറ്റും ചെയ്യില്ല, എന്നിട്ട് എല്ലാരും കൂടെ എൻ്റെ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. ദേ അവൻ ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയത് നവ്യയുടെ അറിവോടുകൂടെ തന്നെയാ, എന്നിട്ടും അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവനെ പെരുങ്കള്ളനാക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ എന്ന്? അത് കേട്ടതും ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ, ജലജെ മതി നിർത്ത്, ഇവിടെ മറ്റാരെയും കുറ്റപ്പെടുത്താതെ അബിയെ മാത്രം കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. നിന്റെ വളർത്തുദോഷം കൊണ്ടാണ് അവൻ ഈ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നത്, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. ദേ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ മോൻ തെറ്റുകാരനാണ്. ഇനി നവ്യമോളുടെ അറിവിലല്ല അവൻ ആ സ്വർണ്ണം എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഇന്ന് അനന്തപുരിയുടെ പടിക്ക് പുറത്തായിരുന്നെ അവൻ. ദേ അറിഞ്ഞല്ലോ അച്ഛാ, അവള് പറഞ്ഞിട്ട് തന്നെയാണല്ലോ അവൻ സ്വർണ്ണം എടുത്തോണ്ട് വന്നത്. പിന്നെ എന്തിനാ എല്ലാരും കൂടെ എൻ്റെ മോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇവിടെ വേറെ രണ്ട് ആൺമക്കളുണ്ട്, അവരെ ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവര് ഭയങ്കര വിശ്വാസികളാണല്ലോ, അവരെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അത് കേട്ടതും അതെ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ മോൻ ഇതുപോലെ എൻ്റെ മോൻ്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങളൊന്നും എടുത്തോണ്ട് പോകത്തില്ല, അവൾ പറഞ്ഞാൽ പോലും അത് ചെയ്യത്തൂല്ല. ഇവിടുത്തെ അലമാരി സൂക്ഷിക്കുന്നെങ്കിൽ സൂക്ഷിച്ചാൽ മതി എന്നേ പറയൂ, അല്ലാതെ അത് ലോക്കറി കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഇത്രയും വലിയ വീട് കെട്ടി വെച്ചിട്ട് എന്തിനാ നമ്മുടെ സ്വർണ്ണങ്ങൾ മുഴുവനും ലോക്കറി കൊണ്ടുപോയി വെക്കുന്നത്? അതിൻ്റെ ഒരാവശ്യമില്ല എന്നും ദേവയാനി പറയുക. അല്ലെങ്കിലും ഏട്ടത്തി എങ്ങനെ പറയും? ഏട്ടത്തിക്ക് ഇത്രയും നാളും ഏട്ടത്തിയുടെ മരുമകളെ കണ്ണില് കരടായിരുന്നു, ഇപ്പോഴോ അവള് കണ്ണിലെ കൃഷ്ണമണിയും.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനങ്ങനെ ആരെയും പുകഴ്ത്തി പറയുന്ന കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ ഉള്ളത് ഉള്ളതുപോലെ പറയും, അത്രയേ ഉള്ളൂ. ഇത് കേട്ടത് മുത്തശ്ശൻ, ജലജെ നീ ഇനി ഒന്നും പറയണ്ട, മുകളിലേക്ക് പോകാൻ നോക്ക്. അല്ലെങ്കിലും എല്ലാവരും എങ്ങനെയാ, എൻ്റെ മോനെ മാത്രം കുറ്റപ്പെടുത്തും, എൻ്റെ മോനെ മാത്രം കള്ളനാക്കും. ഈ വീട്ടിൽ എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യം എൻ്റെ മോനില്ലല്ലോ. ജലജ, നിന്നോട് കുറേ നേരമായില്ലേ പറയുന്നത്. ആ അവൻ മറച്ചു വെച്ച് പോകുന്നത് കണ്ട് മോനും ജയനും ചോദിച്ചു, അത് ഇത്ര വലിയ തെറ്റാണോ? അതിപ്പോ ആരിവിടെന്ന് അത് എന്ത് മറച്ചു പിടിച്ചോണ്ട് പോയാലും ആരാണെങ്കിലും ചോദിക്കുമല്ലോ. ഇല്ലെങ്കിൽ അവൻ ആരും അറിയാതെങ്കിലും കൊണ്ടുപോകണമായിരുന്നു. ഇത് ഇത്രയും പേരുടെ മുൻപിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ പിന്നെ സംശയത്തോടെ ചോദിക്കില്ലേ? ശരിയാണ്, എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ശേ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എന്റെയും ഇവന്റെയും ഒക്കെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ ചോദിക്കാനും മാത്രം ഇവിടെയുള്ളവർക്ക് മനസ്സ് വന്നല്ലോ. ആ ഈ വീട്ടിലേക്ക് കയറി വന്ന രണ്ട് മരുമക്കളും കാരണമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദേ വെറുതെ മരുമക്കളെ കുറ്റം പറയണ്ട, ഇവിടുത്തെ മരുമകൾക്ക് ഒരു കുഴപ്പമില്ല. നീ തന്നെയാണ് ജലജ ഇവിടെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ കനക വരിക, എന്താ എന്ത് പറ്റിയെന്നും ചോദിച്ചുകൊണ്ട്, അതൊന്നുമില്ല കനകെ, നവ്യമോളുടെ സ്വർണം ലോക്കറി വെക്കാൻ പറഞ്ഞതിന്റെ പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്. അയ്യോ എന്ത് പറ്റി, നവ്യമോൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കണം. ഏയ് മോളൊന്നും ചെയ്തില്ല, മോളത് ലോക്കറിൽ വെക്കാൻ പറഞ്ഞു, അഭി അതവിടെ നിന്ന് മറച്ചു പിടിച്ചോണ്ട് പോയി, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും എന്താന്നറിയാൻ വേണ്ടി വന്നിരിക്കും അവള്. ഇവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടാവും, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ വന്ന് നിൽക്കുക, നാണം ഇല്ലാത്തവള് എന്നൊക്കെ പറഞ്ഞ് ജലജ കനകയുടെ മെക്കിട്ട് കയറുക. ജലജെ നിന്നോടാ പറഞ്ഞത് മിണ്ടാതെ മുറിയിലേക്ക് പോവാൻ. അത് കേട്ടതും ജലജ, അല്ലെങ്കിൽ ഞാനാണല്ലോ ഇവിടെ അധിക പറ്റ്, ഇവിടെ വേറെ എല്ലാവർക്കും ഉള്ള സ്വാതന്ത്ര്യം എനിക്കില്ല, എൻ്റെ മക്കൾക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞതും കനക, സോറി സാർ, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട്. ഏയ് കനക എന്ത് തെറ്റായിട്ട് പറഞ്ഞു? കനക എന്താ നടന്നതെന്ന് ചോദിച്ചു. അതത്ര വലിയ തെറ്റാണോ? അവളുടെ സ്വഭാവം അങ്ങനെയാ, അവളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ദേഷ്യപ്പെട്ട്, നിന്നോട് ആര് പറഞ്ഞു എൻ്റെ സ്വർണ്ണം എടുത്തോണ്ട് പോവാൻ? അത് കേട്ടതും, അത് പിന്നെ നവ്യയെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരാവശ്യമുണ്ടെന്ന്, നാണോ ഇല്ലല്ലോ. ഭാര്യയുടെ സ്വർണം മോഷ്ടിച്ചോണ്ട് പോയി നിന്റെ കടങ്ങൾ വീട്ടാനുള്ള നിന്റെ ഈ ആർത്തി എനിക്ക് മനസ്സിലാവുന്നുണ്ട് അഭി. നിന്നോടത് ഞാൻ എടുക്കരുതെന്ന് പറഞ്ഞിട്ടും നീ അത് എടുത്തു. ഞാനെങ്ങാനും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുൻപിൽ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് നീ ഈ വീടിന്റെ പടിക്ക് പുറത്താനായിരുന്നു. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടി. നിന്നെ ഞാൻ കല്യാണം കഴിച്ചു, അതിനുശേഷം എനിക്ക് ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കേട്ടതും നിനക്ക് നഷ്ടം ഉണ്ടായത് എൻ്റെ തെറ്റുകൊണ്ടാണോടാ? അതെ, നീ എൻ്റെ വീട്ടിലേക്ക് എന്ന് കയറി വന്നോ അന്ന് തുടങ്ങിയത് എൻ്റെ ഭാഗ്യക്കേട്. മനുഷ്യനായ കുറച്ചെങ്കിലും നാണോ മാനം വേണം നവ്യേ. നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നോണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഷെടാ, ഇത് വല്ലാത്ത കൂത്തായല്ലോ. ഞാനൊന്നും ചെയ്തിട്ടില്ല, സ്വർണ്ണാഭരണങ്ങൾ നീ എടുത്തു, അത് ഇത്ര വലിയ തെറ്റാണോ? സോറി, അത് വലിയ തെറ്റാണ് അഭി, നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നീ ചെയ്തപ്പോൾ നീ നിന്റെ ഇത് വില തന്നെ കളഞ്ഞത്. ഇന്ന് ഞാനത് കേട്ടോണ്ട് വന്നില്ലായിരുന്നെങ്കിൽ അവരുടെ മുൻപിൽ പിടിക്കപ്പെട്ട് നീ ഒരു പെരും കള്ളനായാനായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനൊക്കെ നിന്നെ അനന്തപുരിയുടെ പുറത്താക്കിയാനായിരുന്നു. എന്നിട്ടും നീ അവിടെ നിന്നപ്പോൾ നിന്നെ ഞാൻ രക്ഷിച്ചിട്ടുണ്ടല്ലോ. ആ മനസ്സ് കാണിച്ച് എന്നോട് തന്നെ നീ പറയണം ഞാൻ മനസാക്ഷി ഇല്ലാത്തവളാണെന്ന്. ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ആദർശിനെ അഭിയെ വഴക്കു പറയുക. ഇത് കേട്ടത് നീ കൂടുതലൊന്നും പറയണ്ട, നീ ഒറ്റ ഒരുത്തി കാരണമാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ആ സ്വർണം തന്നിരുന്നെങ്കിൽ എനിക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യം വരുമായിരുന്നോ? ഇപ്പം എനിക്ക് മനസ്സിലായി, നിന്നെ വിശ്വസിച്ച് ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ്, അതാണ് ഇതാണ്, മൂർത്തീസ് ജ്വല്ലറി തൻ്റെ കീഴിലാണ് എല്ലാം പറഞ്ഞവനാണ് എൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകാൻ നോക്കിയത്. എടാ, നീ ഈ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയാലും ദൈവം എൻ്റെ കൂടെയാ. അതുകൊണ്ടാണല്ലോ കൃത്യസമയത്ത് ആദർശേട്ടനും വലിയച്ഛനും അത് കണ്ടത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയണ. പറയണോടി, നീ ഇങ്ങനെ തന്നെ പറയണം. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, നിന്നെ ഞാൻ കല്യാണം കഴിച്ച് എന്നിവിടെ കൊണ്ടുവന്നോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടപ്പാട്. ഒരാളോട് പോലും പൈസ ചോദിക്കാൻ പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ ഒരു ചെലവ് നടത്താൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. അത് കേട്ടതും അഭി, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം. ഇത്രയും വലിയ വീട്ടിൽ നീ ചെലവിന് കൊടുക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ആർക്കും ഇല്ലല്ലോ. പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ പങ്ക് എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പൊ പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? മൂർത്തീസ് ജ്വല്ലറിയിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അനിയത്തി എന്ന് പറയുന്നവള് എന്നെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ഓരോരോ ഡിസൈൻ ചെയ്ത് കൊടുക്കുമല്ലേ. അവളും നീയും കൂടെ എൻ്റെ ജീവിതം തകർത്തു എന്നൊക്കെ അഭി പറയുക. അത് കേട്ടതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ പേടിക്കണ്ട അഭി, നയനെ എങ്ങനെയെങ്കിലും ആനന്ദ് മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് വരാതെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് അടക്കി നിർത്താം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ ആശ്വസിപ്പിക്കുകയാണ്. സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. എന്നാലും അച്ഛാ, അവൻ എന്തൊരു ധൈര്യം, സ്വർണ്ണം എടുത്ത് ഒളിച്ചു പിടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു നവ്യ അവനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാന്ന്, അവൾ അറിഞ്ഞുകൊണ്ടാ സ്വർണ്ണം എടുത്തതെന്ന്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേവയാനി. പിന്നെ എന്ത് ചെയ്യാനാ, ഇവിടെ അവനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞാ അവള് ജലജ കണ്ടില്ലേ വായിട്ടിളക്കിക്കൊണ്ട് പോകുന്നത്. എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും പോയി. അപ്പോഴേക്കും കനകയും മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം ജലജ ദേഷ്യപ്പെട്ട് പിറുപിറുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും കനക അങ്ങ് ചെന്നു. നീ എന്തിനാടി ഇപ്പൊ എൻ്റെ മുറിയിലേക്ക് വന്നത് എന്ന് കനകയോട് ജലജ ചോദിക്കുകയാണ്. അത് കേട്ടതും ഷെടാ, എന്നോട് ഈ മുറിയിൽ റെസ്റ്റ് എടുത്തോളാനാ ഇവിടെയുള്ളവർ പറഞ്ഞത്. അപ്പൊ പിന്നെ ഇങ്ങോട്ടല്ലാതെ ഞാൻ എങ്ങോട്ട് പോകാനാ? ഭാര്യയും ഭർത്താക്കന്മാരും ഒരുമിച്ച് ജീവിക്കുന്ന റൂമിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഈ മുറി മാത്രമല്ലേ കാലിയായിട്ടുള്ളത്, ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് സുഖിക്കണ്ട എന്നും കനക. നീ ആരടി അത് പറയാൻ? ഇതേ എൻ്റെയും കൂടെ വീടാ, എനിക്ക് അവകാശപ്പെട്ട വീട്. അങ്ങനെയുള്ളപ്പോൾ ഇത് ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കും, ഇരട്ടയ്ക്ക് താമസിക്കും, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഞാനൊരു അതിഥിയാ. എൻ്റെ മക്കള് ഇവിടെ മരുമക്കളായിട്ട് വന്നതുകൊണ്ട് ഇവിടെയുള്ളവർ നിങ്ങളെക്കാൾ കൂടുതൽ എന്നെ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരെന്ത് പറയുന്നോ അതുപോലെയല്ലേ എനിക്ക് അനുസരിക്കാൻ പറ്റൂ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ മുറിയിലേക്ക് വന്നത്. ഇനി എനിക്ക് എപ്പോഴൊക്കെ കിടക്കണമെന്ന് തോന്നുമോ അപ്പോഴൊക്കെ ഞാൻ ഈ കട്ടിലേക്ക് കയറി കിടക്കുകയും ചെയ്യും. നിന്റെ അഹങ്കാരം കൊണ്ടാടി നിന്റെ രണ്ട് മക്കൾക്കും സമാധാനം കിട്ടാത്തത്. ആര് പറഞ്ഞു? എനിക്ക് ഒരഹങ്കാരവും ഇല്ല.
അഹങ്കാരം ഉള്ളത് മുഴുവനും നിങ്ങൾക്കാ. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് സമാധാനം കിട്ടാത്തത്. എപ്പോഴും നിങ്ങൾ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ ഈ കുടുംബത്ത് പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഈ നാവാണ്, എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാന്നുള്ള അഹങ്കാരമാണ് ഈ കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒരാളും മിണ്ടാതിരുന്ന അനന്തപുരി തറവാട് ശാന്തിയുടെ തറവാടാവും. അതുകൊണ്ട് നല്ല ശാന്തിയും സമാധാനവും കിട്ടണമെങ്കിൽ നിങ്ങളുടെ നാവ് ഒന്ന് അടക്കിയാൽ മതി എന്നും കനക പറയാ. എന്താടി, എന്താ നീ പറഞ്ഞത് എന്നും ജലജ ചോദിക്കണം. ഞാൻ പറഞ്ഞത് സത്യമാ. നിങ്ങൾ ഒറ്റൊരുത്തി കാരണം എൻ്റെ രണ്ട് മക്കളുടെയും മനസ്സമാധാനം പോകുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ തല്ലിച്ചും കൂട്ടിയടുപ്പിച്ചും നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് എന്നും കനക ചോദിക്കുന്നതായിട്ട് ജലജയ്ക്ക് കലി കയറുക. ദേ മര്യാദയ്ക്ക് മുറിന്ന് പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ ദേഷ്യം കയറി പിടിപെട്ടിരിക്കുക. അതിനിടയിൽ ഓരോന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന എനിക്ക് നല്ല കലി കയറിയാലുണ്ടല്ലോ കയ്യിൽ കിട്ടുന്ന വെച്ച് ഞാൻ അടിക്കും. അടിക്കടി, എന്നാ അടിക്ക്, ഞാനൊന്ന് കാണട്ടെ നീ എന്നെ അടിക്കോ ഇല്ലയോ എന്ന്. എന്നെ അടിച്ചാലേ നീ അനന്തപുരി തറവാടിൻ്റെ പടിക്ക് പുറത്താ. ഒന്ന് പോടി, ഈ വീട്ടിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. പിന്നെ അത് നിന്റെ വെറും തോന്നലാ. എൻ്റെ രണ്ട് മക്കൾക്ക് മനസ്സമാധാനം ഇല്ലാത്തത് നീ ഒറ്റൊരുത്തി കാരണമാടി, നീ ഒറ്റൊരുത്തി കാരണം. പക്ഷെ ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് അതൊക്കെ ഞാൻ അവസാനിപ്പിച്ച് തരാം. എന്തായാലും മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് നല്ല മര്യാദയുണ്ട്. ആ മര്യാദ നീ ആയിട്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നിന്നെയും ഞാൻ ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കും. ഈ കനകയെക്കുറിച്ച് നീ എന്താടി വിചാരിച്ചത്? നീ തോട് ചാടിയാലേ ഈ കനക ആറ് ചാടും, മനസ്സിലായോ? അത് കേട്ടതും ഓ, മനുഷ്യനല്ലെങ്കിലേ സമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുക. ആ സമയത്ത് എവിടെ നിന്ന് കയറി വന്നെന്നാവോ ഈ സാധനം? നീ ആരെയാടി സാധനം എന്ന് വിളിച്ചത്? എന്നെയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എൻ്റെ രണ്ട് മക്കൾക്കെതിരെ എന്തെങ്കിലും ഒരു വാക്ക് നീ ഇവിടെ പറഞ്ഞ, മുത്തശ്ശനോട് പറഞ്ഞ് മൂർത്തി സാറിനോട് പറഞ്ഞ് ഞാൻ നിന്നെ ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കും. അത് കേട്ടതും ജലജ ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. ദേ ഈ ജലജയെക്കുറിച്ച് നിനക്കറിയാൻ പാടില്ല. ഞാൻ ആരാണെന്നറിയണമെങ്കിലേ ഇവിടെയുള്ളവരോട് ചോദിച്ചു നോക്ക്. എൻ്റെ മോനെയോ എന്നെയോ എൻ്റെ മോളെയോ ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കാൻ ശ്രമിച്ചാൽ നീ വിവരം അറിയും, മനസ്സിലായോ? പിന്നെ ഈ ജലജയുടെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. ഓ, നീ എന്നെ തല്ലോ? എന്നാ തല്ലടി, ഞാനൊന്ന് നോക്കട്ടെ. നീ തൊടില്ലെന്നെ. നീ എന്നെ തൊട്ടാലേ നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് മാത്രമല്ല നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എൻ്റെ മേലെ കൈ വയ്ക്കാൻ പോലും നിനക്ക് പറ്റില്ലടി എന്നും പറഞ്ഞുകൊണ്ട് കനക ജലജയെ വെല്ലുവിളിക്കുന്നു, ജലജ കനകയെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.